ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെഡിയാക്കിയെടുക്കാം. കൂടുതൽ ടൈമൊന്നും വേണ്ട കേട്ടോ, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയും. ഈവനിങ്ങിൽ ചായക്കൊപ്പം കറുമുറാന്ന് കഴിക്കാൻ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് dates. Dates കുരുവെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ച് ഏലക്ക പൊടിച്ചത്. പഞ്ചസാര ഒരു സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഡേറ്റ്സിന് മധുരമുള്ളതുകൊണ്ട് തന്നെ പഞ്ചസാര വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സ്മാഷ് ചെയ്തിട്ടെടുക്കണം. ഇനി ഇങ്ങനെ സ്മാഷ് ചെയ്യുന്നില്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാൻ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് വന്നതാണ്. അങ്ങനെ സ്മാഷ് ചെയ്തെടുക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അങ്ങനെ സ്മാഷ് ചെയ്തെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം തിക്ക് ബാറ്ററായിട്ട് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അധികം ലൂസാവാണ്ട് ഇതാ ഇതുപോലെ കുറച്ച് തിക്കായിട്ട് തന്നെ വേണം ബാറ്റർ റെഡിയാക്കാനായിട്ട്. ഇനി നമ്മൾക്ക് നേരത്തെ ബോൾസാക്കി വെച്ച dates എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. പിന്നെ dates കഴിക്കാത്ത കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.